മണ്ണാർക്കാട് ചിറക്കൽപ്പടിയിൽ മോഷണവും കോടതിപ്പടിയിൽ മോഷണശ്രമവും. ചിറക്കൽപ്പടിയിൽ ഒന്നര മാസത്തിനിടെ മൂന്ന് വ്യാപാര സ്ഥാപനങ്ങളിലും രണ്ട് വീടുകളിലും മോഷണം നടന്നു. പ്രതിയെ കണ്ടെത്താനാവാതെ പോലീസ്.
കോടതിപ്പടിയിലെ ചോമേരി ഗാർഡൻ റെസിഡൻഷ്യൽ മേഖലയിലെ ചോമേരി ഗാർഡൻ മൂന്നാം സ്ട്രീറ്റിലെ കല്ലീസ് ഫൈസലിന്റെ വീട്ടിലാണ് മോഷണശ്രമം നടന്നത്. ചൊവ്വാഴ്ച പുലർച്ചെ അഞ്ച് മുപ്പതോടെയാണ് മോഷ്ടാവിനെ കണ്ടതെന്ന് വീട്ടുകാർ പറയുന്നു. വീട്ടിലെ സി സി ടി വിയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. പുലർച്ചെ അടുക്കളയിലുണ്ടായിരുന്ന ഫൈസലിന്റെ ഭാര്യ അടുക്കളയിലെ ഗ്രില്ലിലൂടെ വീടിന് പുറത്ത് മോഷ്ടാവ് നിൽക്കുന്നത് കണ്ടതോടെ ബഹളം വെച്ചു. ഇതോടെ മോഷ്ടാവ് ഓടിമറയുകയായിരുന്നു. ചിറക്കൽപ്പടിയിൽ മുടിക്കുന്നിൽ കാജാ ഹുസൈന്റെ വീട്ടിൽ അലമാരയിൽ സൂക്ഷിച്ച ഒന്നര പവൻ സ്വർണവും പതിനായിരം രൂപയും മോഷണം പോയത് കഴിഞ്ഞ ദിവസമാണ്. ദേശീയപാതയുടെ സമീപത്തുള്ള വീട്ടിലാണ് മോഷണം നടന്നത്. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണമാണ് നഷ്ടമായത്. മുറിയിൽ ഉറങ്ങുകയായിരുന്ന യുവതിയുടെ മാല പൊട്ടിക്കാൻ ശ്രമിച്ചതോടെ യുവതി ബഹളം വെച്ചു. ഇതോടെ മോഷ്ടാവ് ഓടിമറയുകയായിരുന്നുവെന്ന് വീട്ടുകാരനായ മുടിക്കുന്നിൽ ഇർഷാദ് പറഞ്ഞു.
പെങ്ങളെ കുട്ടിയും കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോഴാണ് മോഷ്ടാവ് എത്തിയത്. മോഷ്ടാവ് എത്തി പെങ്ങളുടെ മാല പിടിക്കാൻ പിടിക്കുന്ന ശ്രമത്തിലാണ് പെങ്ങൾ മോഷ്ടാവിൻ്റെ കൈമേൽ പിടിച്ച് മോഷ്ടാവ് കുതറി ഓടുകയും ആല ഉമ്മയും പെങ്ങളും കുട്ടിയും ഒച്ച ശബ്ദമുണ്ടാക്കിയതിന് ശബ്ദമുണ്ടാക്കി അറിഞ്ഞാണ് ഞങ്ങളെല്ലാവരും ഉണരുന്നത്. ഞങ്ങൾ ഉണർന്ന് ഞങ്ങൾ പെങ്ങളുടെ റൂമിലേക്ക് എത്തിയപ്പോഴേക്കും മോഷ്ടാവ് ഓടി രക്ഷപ്പെട്ട് രക്ഷപ്പെട്ടിരുന്നു. പിന്നാലെ ഞാനും മോഷ്ടാവിന് പിന്നാലെ ഞാനും ഓടിയെങ്കിലും എനിക്ക് പിടിക്കാൻ കിട്ടിയില്ല. പിന്നീടാണ് ഞങ്ങൾ അലമാര തുറന്നതായി കണ്ടത്. അലമാര പരിശോധിച്ചപ്പോഴാണ് വളയും പണവും നഷ്ടപ്പെട്ടതായി ഞങ്ങൾ അറിയുന്നത്. അങ്ങനെ ഞങ്ങൾ പോലീസിനെ വിവരമറിയിച്ച് ആ ടൈമിൽ പോലീസ് കല്ലടിക്കോട് കല്ലടിക്കോട് പോലീസ് ഇവിടെ എത്തുകയും പിന്നെ അതിനോട് അനുബന്ധമായ ശ്രമങ്ങൾ അവർ നടത്തി. പക്ഷെ അവർക്ക് സാധിച്ചില്ല. പിന്നെ.
ഒന്നര മാസത്തിനിടെ ഇത് അഞ്ചാമത്തെ സംഭവമാണെന്നും ചിറക്കൽപ്പടിയിലെ ഇഷാൻ മിനി മാർക്കറ്റിൽ നിന്നും നാൽപ്പതിനായിരം രൂപ വില വരുന്ന ലാപ്ടോപ്പും കടയിൽ സൂക്ഷിച്ച നാൽപ്പതിനായിരം രൂപയും മോഷണം പോയതായും മോഷണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ സഹിതം പോലീസിന് കൈമാറിയതായും കടയുടമ സഫീർ പറഞ്ഞു.
നമ്മുടെ സ്ഥാപനത്തിലാണ് ആദ്യമായിട്ട് ഫസ്റ്റ് കയറിയത്. അന്നൊരു ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപ വിലയുള്ള ഒരു ലാപ്ടോപ്പും പിന്നെ മാത്രമാണ് ഇവിടുന്ന് കിട്ടിയത്. പിന്നെ ഒരു പത്ത് നാൽപ്പത് രൂപ മാത്രമേ ഇവിടെ നിക്ഷേപിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് പോയി. നേരെ മുമ്പിൽ ഒരു പഴയ മാർക്കറ്റ് ഉണ്ട്. അവിടെ ഏകദേശം ഒരു മുപ്പതിനായിരം രൂപേൻ്റെ ചെമ്പ് നഷ്ടപ്പെട്ടു. വളരെ ദരിദ്രനായ ഒരു നിത്യവൃത്തി ചെയ്ത് ജീവിക്കുന്നൊരു മനുഷ്യനാണ്. അയാളൊരു മുപ്പതിനായിരം രൂപേൻ്റെ ചെമ്പ് കോപ്പറൊക്കെ പിന്നെ കൊണ്ടുപോയിട്ടുണ്ട്. അതേപോലെ അതിന് ശേഷം ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തിന് ശേഷം വിയ്യക്കുറിശി. അപ്പോൾ ഞങ്ങൾ ആ സി സി ടി വി ദൃശ്യം പരിശോധിച്ച് നോക്കിയപ്പോൾ ഏകദേശം ഒരേ സെയിം ആളാണ് നമുക്കതിൽ നിന്ന് ഞങ്ങൾക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അത് അത് അങ്ങനെ കഴിഞ്ഞു. അതിന് ശേഷം മിന്നാന്ന് ഇവിടെ അടുത്തുള്ള വീട്ടിൽ വീട്ടിൽ നിന്ന് വളരെ ദരി ദരിദ്രന്മാരായ ഒരു പിന്നെ ഒരു ചെറ്റക്കുടിൽ അവിടുന്നാണ് ഇപ്പോൾ ഒരു ഏകദേശം ഒരു ഒന്നര പവൻ സ്വർണവും പതിനായിരം രൂപ ക്യാഷും കൊണ്ടുപോയിട്ടുള്ളത്. അതിൻ്റെ തൊട്ടുപ്പുറത്ത് ഒരു വീട്ടിൽ മോഷണശ്രമം നടത്തി എന്ന് പറയപ്പെടുന്നു. അവിടുന്ന് ഒരു പക്ഷിക്കൂടും പക്ഷികളെയും മോഷണം പോയിട്ടുണ്ട്. അപ്പം നിരന്തരം നമ്മുടെ പ്രദേശത്ത് വളരെ ഭീഷണിയായിക്കൊണ്ടിരിക്കുകയാണ് ഈ മോഷണ ശല്യങ്ങൾ. അപ്പോൾ അതിന് ഉദ്യോഗസ്ഥന്മാർ അവർ വന്ന് വളരെ ആക്റ്റീവായിട്ട് തന്നെ, അപ്പോൾ അന്ന് പരാതി കൊടുത്തപ്പോൾ പോലീസ് അപ്പോൾ സ്പോട്ടിൽ ഞങ്ങളൊപ്പം തന്നെ വന്ന് പരാതി പിന്നെ സ്വീകരിക്കുകയും അതുപോലെ തന്നെ ഒക്കെ രേഖകളും അത് വൈകിട്ടായപ്പോഴത്തേന് ഡോഗ് സ്ക്വാഡും ഫോറൻസിക് വിഭാഗമൊക്കെ വന്ന് വളരെ ശക്തമായ രൂപത്തിൽ തന്നെ അവർ അന്ന് നടപടികളുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ പിന്നെ ഒരു എൻഡിലേക്ക് എത്തിയിട്ടില്ല, ആളെ ഇതുവരെയും പിടിക്കപ്പെട്ടിട്ടില്ല. മാത്രമല്ല ഇത് തുടർച്ചയായി നിരന്തരം അടുത്ത പ്രദേശങ്ങളിലൂടെ ഇത് വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കച്ചവട സ്ഥാപനങ്ങൾക്കും അതുപോലെ തന്നെ ഇവിടെയുള്ള സാധാരണ വീട്ടുകാർക്കും വളരെ വലിയ രൂപത്തിലുള്ള ഒരു പിന്നെ പ്രശ്നമായിട്ടിത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഉന്നത അധികാരികൾ, പോലീസ്, നമ്മുടെ മണ്ണാർക്കാട്ടെ പോലീസുകാരൊക്കെ ശക്തമായ പോലീസുകാരാണ്. പക്ഷേ എങ്കിൽ പോലും ഇതിൽ ശക്തമായ നടപടികൾ എത്രയും പെട്ടെന്ന് സ്വീകരിച്ച് ഈ സാധാരണക്കാരുടെ ആശങ്കകൾ അകറ്റണമെന്ന് ആണ് നമ്മൾക്ക് ഉദ്യോഗസ്ഥന്മാരോട് അഭ്യർത്ഥിക്കാനുള്ളത്.
വിയ്യക്കുറിശി ഇ കെ എസ് ഫ്രൂട്ട്സ്, ചിറക്കൽപ്പടിയിലെ പഴയ മാർക്കറ്റ് എന്നിവിടങ്ങളിലുമാണ് മോഷണം നടന്നതായി പറയുന്നത്. മുടിക്കുന്നിൽ ഖാജാ ഹുസൈൻ നൽകിയ പരാതിയിൽ മണ്ണാർക്കാട് പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.